നമസ്കാരം. എൻ്റെ ഒരു പുതിയ കഥ മൂഷികൻ. ശാസ്ത്രവും മിത്തും തമ്മിലുള്ള യുദ്ധം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടിലെ അലക്കിയന്ത്രം മൂഷിക ഭഗവാനാൽ വീണ്ടും ആക്രമിക്കപ്പെട്ടത്. ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ഉച്ചനേരത്താണ് യന്ത്രങ്ങളോട് പോലും സഹാനുഭൂതിയുള്ള ബിനോയ് വീട്ടിലെത്തിയത്. വീണ്ടും വീണ്ടും മൂഷിക ആക്രമണത്തിന് ഇരയാവാൻ വിധിക്കപ്പെട്ട യൗവനം ഇപ്പോഴും വിട്ടുമാറാത്ത അലക്കിയന്ത്രത്തെ ദയനീയമായി ഒന്ന് നോക്കിയിട്ട് അയാൾ തന്റെ പണിയായുധങ്ങൾ തറയിലേക്ക് നിരത്തി. എന്നിട്ട് നിലത്തിരുന്ന് സാവധാനം യന്ത്രത്തിന്റെ പള്ള തുറന്ന് മൂഷികാക്രമണത്തിൽ തകർന്ന ചില യന്ത്രഭാഗങ്ങളെടുത്ത് എന്നെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ നശിച്ച എലികൾ ഇതിന്റെ നല്ല ജീവൻ കളഞ്ഞല്ലോ ചേട്ടായി. ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. എന്റെ മൂഷിക ഭഗവാനെ എലി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിലൂടെ ബിനോയ് എന്റെ വിശ്വാസക്കുരുവിനുമേൽ ഏൽപ്പിച്ച ക്ഷതം ചെറുതല്ലായിരുന്നു. എന്റെ ഗണപതി ഹോമം എന്ന കഥ വായിക്കാത്ത, വീട്ടിൽ കെണിയിൽ വീഴുന്ന മൂഷികരെ കൊല്ലാതെ ആറ്റിച്ചിറയിൽ കൊണ്ടുവിട്ട് ഇന്നും ജൈവിക ധർമ്മം പുലർത്തുന്ന എന്റെ അച്ചാച്ചനെ അറിയാത്ത ബിനോയ്. തുണി കൈകൊണ്ട് അലക്കി മടുത്തത് കൊണ്ട് മാത്രം ഞാൻ അയാൾക്ക് വേണ്ടി മൂഷിക ഭഗവാനോട് മാപ്പ് ചോദിച്ചു. എന്നാലും ബിനോയ് വിടാൻ തയ്യാറായില്ല. അതിനുള്ള ഉപാധിയും മൂഷിക ഭഗവാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. യന്ത്രത്തിനുള്ളിൽ ഒരു ആവാസ വ്യവസ്ഥ തന്നെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി മൂഷിക ഭഗവാൻ പെറുക്കിക്കൂട്ടിയ സാധനങ്ങളുടെ ഇടയിൽ നിന്ന് ജപിച്ചു കെട്ടിയ ഒരു കറുപ്പ് ചരട് വലിച്ചു പുറത്തെടുത്തുകൊണ്ട് ഒരു വളിച്ച ചിരിയോടെ ബിനോയ് തുടർന്നു. എന്റെ ചേട്ടായി, ഇത് എലി എടുത്തു വെച്ചാന്ന് പറയാം. ഞാൻ ഈ അടുത്ത് തിരുവല്ല കുമ്പനാട് ഒരു പണിക്ക് പോയി. ഇതുപോലെ ഒരു മിഷൻ നോക്കാൻ, അതും പുത്തം പുതിയത്. ഞങ്ങളുടെ ഒരു ആന്റി പറഞ്ഞു വിട്ടതാ, നീ വലിയ യുക്തിവാദിയല്ലേ, ധൈര്യം ഉണ്ടെങ്കിൽ ആ മിഷൻ ഒന്ന് നോക്കാൻ. എന്നിട്ട് അയാൾ ആരോടെന്നില്ലാതെ വെറുതെ പറഞ്ഞു, ഈ ഇരുപത്തഞ്ചാം വയസ്സിൽ പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപ കടം വന്നാ പിന്നെ ആരാ ചേട്ടായി യുക്തിവാദിയാവാത്തത്? ഞാൻ അയാൾ പറയുന്നതെല്ലാം നിവർത്തിയില്ലാതെ കേട്ടോണ്ട് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാതെ അയാൾ തുടർന്നു. ആദ്യം കമ്പത്തൊരു പത്തേക്കർ മുന്തിരി, അത് വെള്ളം കിട്ടാതെ ഉണങ്ങിപ്പോയി. ആ കടം തീർക്കാനാ വീണ്ടും കള്ളക്കടം മേടിച്ച് നാട്ടിൽ പത്തിരുപത് ഏക്കറിൽ മീൻകൃഷി തുടങ്ങിയത്. അത് വെള്ളപ്പൊക്കത്തിൽ പോയി. നേർവഴിക്കൊന്നും നടക്കാതെ വന്നപ്പോഴാ മാഹീന്ന് മദ്യം കടത്താൻ തീരുമാനിച്ചത്. ആദ്യത്തെ ട്രിപ്പിൽ തന്നെ അതും പൊളിഞ്ഞു. അയാളുടെ സംസാരം കേട്ട് ഞാൻ വ്രണപ്പെട്ട വിശ്വാസത്തെ മറന്ന് ചിരിച്ചുപോയി. ഇത് കണ്ട് ബിനോയ് കയ്യിലിരുന്ന കറുത്ത ചരട് ഒന്നുകൂടി ചുരുട്ടിക്കൊണ്ട് ആദ്യം പറഞ്ഞു വന്ന കാര്യം വീണ്ടും ഓർത്തെടുത്ത് തുടരും പോലെ, ആ ഞാനപ്പോ പറഞ്ഞു വന്നത് കുമ്പനാട്ട കേസ്. എന്നിട്ട് അയാൾ ഒരു അതിശയത്തോടെ എന്നെ നോക്കിക്കൊണ്ട്, എന്റെ ചേട്ടായി, ആന്റി പറഞ്ഞ പ്രകാരം ഞാൻ ചെല്ലുമ്പോ എന്നാ? ഞാൻ അയാളുടെ കണ്ണിലേക്ക് അതിശയത്തോടെ നോക്കി. അയാൾ തുടർന്നു, ഒരു നാലഞ്ച് ഏക്കർ വരുന്ന റബ്ബർ തോട്ടത്തിനകത്ത് ഒറ്റയ്ക്കൊരു പടഭണ്ഡാരം വീട്. ആ പ്രദേശത്ത് വെയിൽ കണ്ട കാലമില്ലെന്ന് തോന്നുന്നു. കാതടപ്പിക്കുന്ന ജീവിയുടെ ഒച്ച. ഒറ്റ നോട്ടത്തിൽ സിനിമയിലൊക്കെ കാണുന്ന ഒരു പ്രേതാലയം. ഞാൻ മുറ്റത്തേക്ക് കടക്കുമ്പോഴേ പുറത്ത് നിന്ന് ശാലോം ടി വിയുടെ ഒച്ച കേൾക്കാം. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ ഞാൻ അകത്ത് ടി വിക്ക് മുന്നിൽ മുട്ടുകുത്തിയെന്ന് കുർബാന കേൾക്കുന്ന പത്തെഴുപത് വയസ്സിനടുത്ത് പ്രായമുള്ള അമ്മച്ചിയെയും അച്ചായനെയും കണ്ടു. എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട് എന്ന പോലെ ആദ്യം പുറത്തേക്ക് വന്നത് അമ്മച്ചിയാണ്. അവരെന്നെ മനസ്സിലായതുപോലെ വന്ന പാടെ കയ്യിലിരുന്ന കൊന്ത കൊണ്ട് എൻ്റെ നെറ്റിയിലൊരു കുരിശു വരച്ചു. ഇതെന്നാ സംഭവം എന്നറിയാതെ പകച്ചു നിന്ന എന്നോട് കാര്യങ്ങൾ പറഞ്ഞത് അപ്പോൾ അവിടേക്ക് വന്ന ആ അച്ചായനാണ്. മക്കളുമായി വർഷങ്ങളായി പിണങ്ങിക്കഴിയുന്ന അവരുടെ പുതിയ വാഷിംഗ് മെഷീനിൽ ഒരു ബാധയുണ്ടെന്ന്. എനിക്കാദ്യം ചിരിയാണ് വന്നത്.
അപ്പോൾ അച്ചായൻ തുടർന്നു, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, വന്നു പോകാനാണെ ആരുമില്ല. അതുകൊണ്ട് ഈ വീട് മുഴുവൻ അടിച്ചു വാരാൻ വയ്യാത്തോണ്ടാ ഞങ്ങൾ പ്രാർത്ഥനയും കിടപ്പും പാചകവുമെല്ലാം ഈ ഹാളിൽ തന്നെ ആക്കിയത്. ഞാൻ അപ്പോഴാണ് എൻ്റെ വീട്ടിലെ മൂന്ന് മുറികളുടെ വലിപ്പമുള്ള ആ ഹാളിലേക്ക് നോക്കിയത്. അപ്പോഴേക്കും അച്ചായൻ മുറിയുടെ ഒരു കോണിലേക്ക് വിരൽ ചൂണ്ടി. എന്നിട്ട് അയാൾ പറഞ്ഞു, ഓണാക്കിയാൽ ഈ മുറിയിൽ നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെയെല്ലാം ഇവൻ വരും, ചിലപ്പോൾ കുതിച്ചു ചാടും. ഇതെല്ലാം കേട്ട് ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. ഞാൻ പതുക്കെ അതിനടുത്തേക്ക് നടന്നു. കൊന്തയിട്ട് സിന്ദൂരം ചേർത്തി ഊതിയ തകിട് കെട്ടിയ ഒരു പുതിയ വാഷിംഗ് മെഷീൻ. ഈ സമയം അമ്മച്ചി കൂടുതൽ ശക്തിയിൽ തുടരെ തുടരെ കർത്താവിനെ വിളിച്ചു. അച്ചായൻ തുടർന്നു, പള്ളികളായ പള്ളികളെല്ലാം കയറിയിറങ്ങി. ഒരച്ഛൻ ഇവിടെ വന്ന് വെഞ്ചരിക്കുക വരെ ചെയ്തു. അതുകൊണ്ടൊന്നും ശല്യം കുറയാതെ വന്നപ്പോഴാ രഹസ്യമായി അമ്പലത്തിലും ഒസാനയും ഒക്കെ പോയി കണ്ടത്. അവസാനം കമ്പനിക്കാർ വന്നിട്ടോ ഞാൻ കാര്യം പറഞ്ഞ് തീർന്നില്ല, അവന്മാര് പേടിച്ചോടി. അച്ചായൻ പറഞ്ഞതൊക്കെ കേട്ട് ഞാൻ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും തലയ്ക്ക് മേലുള്ള ബാധ്യതകളേക്കാൾ മേലെയല്ലല്ലോ ഒരു പ്രേതവുമെന്ന് ചിന്തിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ മിഷ്യൻ ഓണാക്കി. ഒന്നും പറയണ്ടല്ലോ, മിഷ്യൻ എൻ്റെ മുന്നിലേക്ക് ഒറ്റ ചാട്ടമാ. ഞാൻ അലറിക്കൊണ്ട് പിന്നോട്ട് വീണു. അച്ചായനും അമ്മച്ചിയും കണ്ണുടച്ച് നിൽക്കുക. ഞാൻ സ്വബോധം വീണ്ടെടുത്ത് നോക്കുമ്പോൾ മിഷ്യൻ ആ റൂമിൽ ചിലപ്പോഴൊക്കെ ഉയർന്നു ചാടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ബിനോയ് പറഞ്ഞു നിർത്തി. ഞാൻ ബാക്കി അറിയാനുള്ള ആകാംക്ഷയിൽ അയാളെ മിഴിച്ചു നോക്കി നിന്നു. അയാളൊരു ദീർഘനിശ്വാസത്തിന് ശേഷം ഒരു ചിരിയോടെ തുടർന്നു, എൻ്റെ ചേട്ടായി, സംഭവം എന്നാന്ന് വെച്ചാ അടിയിൽ വീലുള്ള പുതിയ വാഷിംഗ് മെഷീൻ, അതാ മുറിയേക്കാൾ നീളമുള്ള കേബിളിൽ കുത്തിയിട്ടേക്കുക. കൂടാതെ അതിൻ്റെ സസ്പെൻഷനും പ്രശ്നം. ആ അച്ചായനോടും അമ്മച്ചിയോടും ഇതുവെല്ലാം പറഞ്ഞാൽ തലേ കയറുവോ? ബാധ ഒഴിപ്പിക്കാൻ കർത്താവ് എന്നെ അവരുടെ അടുത്തേക്ക് ദൈവരൂപത്തിൽ വിട്ടാന്നും പറഞ്ഞ് അവരെനിക്ക് കുറെ പൈസ തന്നു. ഇതുപോലത്തെ മന്ദബുദ്ധികളെ ഞാൻ ആദ്യം കാണുക എന്ന് പറഞ്ഞ് അയാൾ ചിരിച്ചു. ഇത് കേട്ട് വായും പൊളിച്ചു നിന്ന എന്നോട് അയാൾ അപ്പോഴേക്കും ശരിപ്പെടുത്തിയ അലക്കിയന്ത്രത്തിന്റെ സ്വിച്ച് ഓണാക്കാൻ പറഞ്ഞു. അയാളുടെ കഥയിൽ നിന്ന് പുറത്തു വരാത്തതുകൊണ്ട് ഒരു നിമിഷം വൈകിയെങ്കിലും ഞാൻ സ്വിച്ച് ഓണാക്കിയതും യന്ത്രത്തിൽ നിന്ന് ഒരു മൂഷികൻ പുറത്തു ചാടിയതും ഒന്നിച്ചായിരുന്നു. ആ സമയം കയ്യിലിരുന്ന ഒരായുധം വെച്ച് എൻ്റെ മൂഷിക ഭഗവാനെ ഒറ്റയടിക്ക് തീർത്തിട്ട് കുറ്റബോധം ഒട്ടുമില്ലാതെ അയാൾ എന്നോട് പറഞ്ഞു, ഇവനാണ് ഈ നാശത്തിനെല്ലാം കാരണം. എൻ്റെ വ്രണപ്പെടുന്ന വിശ്വാസത്തിന് മേൽ ശാസ്ത്രം കൊണ്ട് ചെക്ക് വെച്ച് കൂലിയും മേടിച്ച് അയാൾ പടിയിറങ്ങിപ്പോകുമ്പോൾ ആ തറയിൽ പിടഞ്ഞൊഴിഞ്ഞ എലിയെപ്പോലെ അയാൾ എന്നിലെ വ്രണപ്പെട്ട വിശ്വാസക്കുരുക്കളുടെയും വേരറുക്കുകയായിരുന്നു.